പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം. ഈ അത്ഭുത തിരുവചനത്തിൽ ഈശോ നമ്മളോട് അരുൾ ചെയ്യുന്നത് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ്. നമ്മളെ മാത്രമല്ല, നമ്മളെ മക്കളെയും അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം എന്താണോ ആ നിയോഗം ഈ വചനത്തോടൊപ്പം സമർപ്പിക്കുക. നിങ്ങളുടെ മക്കളെയും സമർപ്പിക്കുക. മക്കളുടെ പേര് സമർപ്പിച്ച് മക്കളുടെ നിയോഗം എന്താണോ ആ നിയോഗം, മക്കൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ വചനം ഇന്നേ ദിവസം മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.